ശബരിമലയിൽ ഭക്തജന തിരക്ക് കുറയ്ക്കുന്നതിനുള്ള നടപടികളുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അടുത്ത മണ്ഡല makaravilakku കാലത്ത് സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാവില്ല, ഓൺലൈൻ ബുക്കിംഗ് മാത്രം അനുവദിച്ചാൽ മതിയെന്നാണ് തീരുമാനം.
കഴിഞ്ഞ മണ്ഡല makaravilakku സമയത്ത് ശബരിമലയിൽ വലിയ തിരക്കാണുണ്ടായത്. സർക്കാർ പോലീസ് സംവിധാനങ്ങളിൽ വന്ന ഏകോപനമില്ലായ്മ വലിയ വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമാവുകയും ചെയ്തു. ദർശനത്തിനായി 18 മണിക്കൂർ വരെ ഭക്തർ കാത്തുനിൽക്കേണ്ട സാഹചര്യവുമുണ്ടായി. പലയിടത്തും ഭക്തർ കുഴഞ്ഞു വീണു. ഇതോടെ കോടതി ഇടപെടലും വന്നു. പിന്നീട് ദർശന സമയം വർദ്ധിപ്പിച്ചാണ് തൽക്കാലത്തേക്കെങ്കിലും പരിഹാരമുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് വരാൻ പോകുന്ന മണ്ഡല makaravilakku കാലത്ത് സ്പോട്ട് ബുക്കിംഗ് അവസാനിപ്പിക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. വെർച്വൽ ക്യൂ വഴി മുൻകൂറായി ബുക്ക് ചെയ്ത ഭക്തർക്ക് മാത്രമാണ് ദർശനം ഇനി അനുവദിക്കുക. കഴിഞ്ഞ തവണ 1 ലക്ഷത്തിനടുത്ത് ഭക്തർ പ്രതിദിനം ദർശനം നടത്തിയിരുന്നു. തിരക്ക് കൂടിയതോടെ സന്നിധാനത്തെ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം പാളുന്ന കാഴ്ചയും അന്ന് കണ്ടു. അതുകൊണ്ട് തന്നെ പ്രതിദിന ബുക്കിംഗ് 80,000-ൽ നിർത്താനാണ് ഇപ്പോൾ തീരുമാനം. കഴിഞ്ഞ തവണ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതിരുന്നതോടെ ഹൈന്ദവ സംഘടനകളടക്കം വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. നിലവിൽ വെർച്വൽ ക്യൂ സംവിധാനമാണ് ഏർപ്പെടുത്തുന്നതെങ്കിലും തിരുവാഭരണ ഘോഷയാത്ര, makaravilakku ദർശന സമയങ്ങളിൽ ഓൺലൈൻ ബുക്കിംഗിന് ഇളവ് വരുത്തണമോ എന്ന കാര്യത്തിൽ തീരുമാനം പിന്നീടാണ് ഉണ്ടാവുക. Amrita News, Thiruvananthapuram.